അപ്പോൾ ഈ ഗ്രോയിങ് സ്റ്റേജിൽ നമ്മൾ വേണം നമ്മളത് സെറ്റ് ചെയ്ത് നമ്മളുടെ മൈൻഡ് സെറ്റ്, നമുക്കൊരു പോസിറ്റീവ് മൈൻഡ് സെറ്റ് ഉള്ളത് കൊണ്ടാണല്ലോ നമ്മളിതിൻ്റെ ഓൺട്രപ്രണർ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ബിസിനസ് ഓണർ എന്ന് പറയുമ്പോൾ നമ്മളൊരു ഒരു അക്കൗണ്ടബിലിറ്റി ഏറ്റെടുക്കുകയാണ് ഇതിനെ പൊക്കിക്കൊണ്ടുവരാൻ. അപ്പോൾ നമ്മളുടെ ആ മൈൻഡ് സെറ്റ് നമ്മുടെ കൂടെയുള്ള ആ കുഞ്ഞുങ്ങൾ കുഞ്ഞുങ്ങളെ പരിപാലിക്കുന്ന ആൾക്കും കൊടുക്കേണ്ട ഒരു റെസ്പോൺസിബിലിറ്റി നമുക്കുണ്ട്.
ഉണ്ട്,
അതില്ലാതെ അവരെ ഏൽപ്പിച്ച് നമ്മൾ മാറി നിൽക്കുമ്പോൾ പലപ്പോഴും നമ്മൾ അറിയാറില്ല, ഈ മൈൻഡ് സെറ്റ് എൻ്റെ മൈൻഡ് സെറ്റിൽ നിന്ന് മാറി നമ്മൾ കയറി വന്ന എംപ്ലോയിയുടെ മൈൻഡ് സെറ്റിലോട്ട് സ്ഥാപനം മാറിയിട്ടുണ്ട് എന്നുള്ളത്. എൻ്റെ കുഞ്ഞിൻ്റെ മൈൻഡ് സെറ്റും മാറും, ബുദ്ധിമുട്ടാണ് തിരിച്ചു കിട്ടാൻ.
മാറും. തിരിച്ചു പിടിക്കണം ബുദ്ധിമുട്ടാണ്.
വളരെ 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 ഹാർഡ് വർക്ക് ചെയ്യണം, വളരെ കെയർഫുൾ ആവണം.
അത് കെയർഫുൾ ആയിരിക്കണം. നമ്മൾ എല്ലാ ഓപ്പറേഷനിലും വേണ്ട വേണ്ട എന്ന് പറയുമ്പോൾ ചില ആളുകൾ തെറ്റിദ്ധരിക്കാൻ സാധ്യതയുണ്ട്. അതിനർത്ഥം എ ടു സെഡ് ഉത്തരവാദിത്വം, റെസ്പോൺസിബിലിറ്റി, അക്കൗണ്ടബിലിറ്റി ഓണറിന് തന്നെയാണ്.
അതെ, അപ്പൊ ഇതിൻ്റെ ആ കാലഘട്ടം ഉണ്ടല്ലോ.
അതിന് അതോട് ഒപ്പം പറയാണ്, ഇത്തരം ഓപ്പറേഷനുകളിൽ ഇങ്ങനത്തെ നമ്മളെ സമയം കൊല്ലികളിൽ നമ്മൾക്ക് നമ്മൾ അത്യാവശ്യമില്ലാത്തടത്ത് പോയി എൻഗേജ് ആവരുത് എന്നും പറയുന്നു.
ഉം. ഉം. ആ അത് ആ ഘട്ടം മനസ്സിലാക്കണം.
അതെ, അത് രണ്ടും ഉം.
തുടങ്ങുന്ന സ്ഥാപനം തുടങ്ങുകയാണ്, ഒരു മൈൻഡ് സെറ്റും ഇല്ല അവിടെ.
അതെ,
നമ്മൾ സ്റ്റോറി പറഞ്ഞിട്ടില്ലെങ്കിൽ കേൾക്കുന്ന ആളുകൾ അല്ലെങ്കിൽ നമ്മളെ കാണുന്ന ആളുകൾ സ്റ്റോറി ഉണ്ടാക്കും എന്ന് പറയുന്നത് പോലെ നമ്മൾ നമ്മളുടെ മൈൻഡ് സെറ്റ് അവർക്ക് കൊടുക്കാൻ നമ്മൾ അപ്പോൾ കാര്യങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ അവരുടെ മൈൻഡ് സെറ്റ് ആയിരിക്കും കുഞ്ഞിൻ്റെ പിന്നെ വരുന്നത്.
ക്രിയേറ്റീവ് പിന്നെ വരുന്നത്
അവരെ കണ്ടിട്ട് ആ ഒരു ഇതായിരിക്കും പിന്നെ നമ്മൾ ആ ഒരു എൻവയോൺമെന്റ് അങ്ങനെയായിരിക്കും ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത്. അല്ല, നമ്മളുടെ മൈൻഡ് സെറ്റാണ് അവിടെ കൊടുക്കേണ്ടത്.
അവിടെ
അപ്പോൾ അതിനൊരു കൺസിഡറബിൾ ടൈം അവിടെ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ കൊടുക്കുക തന്നെ വേണം.
കൊടുക്കണമാണ്
അവിടെ കൊടുത്ത് അത് പ്രോപ്പറായിട്ട് ചാനലൈസ് ചെയ്ത് ഉറപ്പ് വരുത്തുമ്പോഴാണ് നമ്മൾ അവിടെ നിന്ന് മാറുന്നത്.
മാറുന്നത്.
ആ ഉറപ്പ് വരുത്തുമ്പോഴും പൂർണ്ണമായിട്ടും മാറുന്നില്ല. അതിനാണ് റിവ്യൂ സിസ്റ്റം.
റിവ്യൂ റിവ്യൂ സിസ്റ്റം.
ഒരു ദിവസം നമ്മൾ ഇത്ര മണിക്കൂർ നമുക്കിത് റിവ്യൂ ചെയ്യാൻ തന്നെ നമ്മൾ നോക്കണം. അതൊരു മാനേജ്മെന്റ് ആക്ടിവിറ്റിയാണ്, ഓപ്പറേഷണൽ ആക്ടിവിറ്റി അല്ല റിവ്യൂ, മാനേജറൽ ആക്ടിവിറ്റിയാണ്.
അതെ അതെ. ഓക്കെ, ഇതുപോലെ തന്നെ ഞാൻ ഒരു പുതിയൊരു ഇതിലേക്ക് മാറാമെന്ന് വിചാരിക്കുന്നു. കാരണം ഇന്ന് നമ്മുടെ ഈ റിവ്യൂ മിനു മിനി അല്ലെങ്കിൽ നമ്മുടെ വലിയൊരു മീഡിയം ബിസിനസ്സുകാരൊക്കെ ചെയ്യുന്നത് വരുന്ന കസ്റ്റമേഴ്സിനെ നന്നായിട്ട് കെയർ ചെയ്യുന്നു, സാറ്റിസ്ഫൈ ചെയ്യുന്നു, സാധനങ്ങൾ വിൽക്കുന്നു, അവരുടെ അതിൽ മാത്രം എൻഗേജ് ആവുകയാണ്.
ഉം.
ഒരു ബിസിനസ്സിൽ ഫസ്റ്റ് ഒന്ന് ഒന്നാം നമ്പറായിട്ട് നമ്മൾ പറയാറുള്ളത് മാർക്കറ്റിംഗ് ആണ്.
ഉം.
മാർക്കറ്റിംഗ്, പിന്നെ സെയിൽ നമ്മൾ പറയാറുള്ളത്.
ഉം. ഉം.
പക്ഷേ സാധാരണ ഒരു മീഡിയം ബിസിനസ്സുകാരൻ ആ സെയിലിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. മാർക്കറ്റിംഗ് എന്നൊരു പാർട്ടേ അവർ
ഉം.
ഉപയോഗിക്കുന്നേ ഉണ്ടാവില്ല, ചെയ്യുന്നേ ഉണ്ടാവില്ല.
ഉം.
അങ്ങനെയും ചില ബിസിനസ്സുകൾ തകരാറുണ്ട്.
ഉം.
കാരണം അവർ ഒരു കാലത്ത് നന്നായിട്ട് ബിസിനസ് ചെയ്തിരുന്നു.
ഉം.
ഇന്ന് മാർക്കറ്റിങ്ങിൻ്റെ സ്ട്രാറ്റജീസ് മാറി, പുതിയ പുതിയ ടെക്നോളജികൾ വന്നു.
ഉം.
അതുവഴിയൊക്കെ പുതിയ ആളുകൾ വരികയും അവിടെ അവർ പെർഫോം ചെയ്യുകയും ചെയ്തതിനു ശേഷം അവിടേക്ക് കസ്റ്റമേഴ്സ് മാറിപ്പോകുന്നത് പോലും ഇവർ അറിഞ്ഞിട്ടുണ്ടാവില്ല.
ഇവരറിയില്ല അത് അവിടേക്ക് കസ്റ്റമേഴ്സ് പോയി, അല്ലെങ്കിൽ ഇവരെ കസ്റ്റമേഴ്സ് കുറഞ്ഞുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ ഗ്രോത്ത് ഇല്ല എന്നെങ്കിലും ഇതൊന്നും തിരിച്ചറിയാതെ ഇപ്പോഴും ആ പഴയ പഴയ രീതിയിൽ തന്നെ വാങ്ങുക വിൽക്കുക എന്നതിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരുപാട് ബിസിനസ്മാൻമാരെ ഞാൻ കാണാറുണ്ട്.
ഉം. ഉം.
നല്ലവണ്ണം ശ്രദ്ധിക്കണം, മാർക്കറ്റിങ്ങിനാണ് ഒന്നാം സ്ഥാനം. ഇത് നമ്മുടെ അടുത്ത് ഒരുപാട് സാധനമുണ്ട്, നമുക്ക് ഇത്ര ഒഫീഷ്യൽ, നമുക്ക് ഇത്ര കഴിവുകളുണ്ട്, നമുക്ക് ഇത്ര ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, അല്ലെങ്കിൽ കസ്റ്റമേഴ്സിന് നമ്മൾ ഒരുപാട് നല്ല സർവീസുകൾ കൊടുക്കുന്നുണ്ട്, ആര് ഈ സെയിൽ ചെയ്യുന്ന സമയത്ത് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത് മാർക്കറ്റിംഗ് ചെയ്യണം, മറ്റുള്ളവരും അറിഞ്ഞാലേ നമുക്കത് സ്കെയിലപ്പ് ചെയ്യാൻ പറ്റും.
ഇത് ലോകത്തുള്ള ഏറ്റവും നല്ല സീക്രട്ടായിട്ട് അവിടെ നിൽക്കുകയാണ്.
അതെ, അറിയില്ല,
ആളുകൾ അറിയുന്നില്ല ഇങ്ങനെയുണ്ട്, ഞാനിതാണ്, അതാണ് എൻ്റെ സ്ഥാപനം ഇതാണെന്നുള്ളതൊന്നും ആളുകൾ അറിയാത്തോടത്തോളം ആളുകൾ വരില്ല.
ആ ആ അതാണ് അറിയില്ല, വരില്ല. വേറെ ഒരു വേറൊന്ന് അയാൾക്കത് ആവശ്യമുണ്ട്.
ഉം.
ഞാൻ ഒരു ഉദാഹരണം കേട്ടിട്ടുണ്ട്, നല്ലൊരു വിഷം, പാമ്പിന് വിഷം കൊടുത്തിട്ട് വിഷം അറക്കുന്ന ഒരു വൈദ്യൻ, അല്ലെങ്കിൽ വിഷത്തിന് മരുന്ന് കൊടുത്തിട്ട് രോഗികളെ ഭേദമാക്കുന്ന ഒരു വൈദ്യൻ, തൻ്റെ തൊട്ടടുത്തുള്ള ഒരാൾ പാമ്പ് കടിച്ചപ്പോൾ അവൾക്ക് അവർക്ക് എവിടേക്കാ കൊണ്ടുപോകണ്ടെന്നറിയില്ല, അത് മരിച്ചുപോയി.
ഉം. ഉം.
എന്നോട് അയാൾ ചോദിച്ചത് എന്താണെന്ന് വെച്ചാൽ, അയാൾ മരിക്കാൻ മരിച്ചതിൻ്റെ ഉത്തരവാദി ആരാന്ന്. എന്നിട്ട് അയാൾ പറഞ്ഞത് ഈ ഡോക്ടറാണ്. ഈ ഡോക്ടർ എന്ത് ചെയ്തിട്ടില്ല, കൃത്യമായി ആ ചിറ്റോറെങ്കിലും അത് മാർക്കറ്റിംഗ് ചെയ്തില്ല.
അറിയിച്ചിട്ടില്ല.
മാർക്കറ്റിംഗ് ചെയ്തിരുന്നു, അവൻ അറിഞ്ഞിരുന്നുവെങ്കിൽ അയാൾ അവിടെ വരുമായിരുന്നു, അയാളുടെ വിഷം ഇറങ്ങുമായിരുന്നു. എന്ന പോലെ നമ്മളടുത്ത് ഒരുപാട് കഴിവുകളുണ്ട്, ഒരുപാട് പുതിയ സർവീസുകളുണ്ട്. ഇതൊക്കെ വെച്ചിങ്ങനെ നമ്മൾ വരുന്നവർക്ക് കൊടുക്കുന്നുമുണ്ട്, നമ്മളെ മുമ്പിലെത്തിയവർക്ക് കൊടുക്കുന്നുണ്ട്, അവർ റെഫർ ചെയ്യുന്ന ആളുകൾക്ക് കൊടുക്കുന്നുണ്ട്. പക്ഷെ മാർക്കറ്റ് ചെയ്തില്ല.
പല ഹോണസ്റ്റ്
അവനിത് അവനും തന്നെ ഈ മരുന്ന് ആവശ്യമുണ്ട് അപ്പുറത്തുള്ളവൻ, അവൻ അറിയാത്തതിൻ്റെ ഉത്തരവാദി നമ്മളാണ്.
പല ഹോണസ്റ്റ് ബിസിനസ് ഓണേഴ്സിനും പറ്റുന്ന ഏറ്റവും വലിയ അബദ്ധങ്ങളിൽ ഒന്നാണത്.
മാർക്കറ്റ്
ഞാൻ ഹോണസ്റ്റ് ആണ്, എൻ്റെ പ്രൊഡക്റ്റ് ഏറ്റവും നല്ല ക്വാളിറ്റി ഉള്ളതാണ്, ഞാൻ ഏറ്റവും ബെസ്റ്റ് പ്രൈസാണ് എന്ന് പറഞ്ഞ് അവിടെ ഇരിക്കും.
പിന്നെന്താ ആളുകൾക്ക് വന്നൂടെ? ആ എന്നിട്ട് അല്ല എന്നിട്ട് വിചാരിക്കും ഇത്രയൊക്കെ ഞാൻ കൊടുത്തിട്ട് എൻ്റെ അടുത്ത് ആൾ വരുന്നില്ല.
ആള് വരുന്നില്ല, ആളുകൾക്ക് അറിയില്ല.
നീ പറഞ്ഞില്ലടോ, നീ അവരോട് പറഞ്ഞിട്ടില്ലടോ, അതാ പ്രശ്നം, നമ്മളവരോട് പറഞ്ഞിട്ടില്ല.
അതെ അതെ.